തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സി പി എം വ്യാപകമായി കള്ളവോട്ട് ചെയ്തുവെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഈ തോന്നിയാസം കാണിച്ചിട്ടാണ് ഒരുമിച്ച് നിൽക്കാൻ പറയുന്നത്. ഇതൊരു ഇത് എന്തൊരു അസംബന്ധമാണ് ഈ കാണിക്കുന്നത്. ഗുണ്ടകളെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് ജനാധിപത്യ വിരുദ്ധമായി ഈ ബാങ്കുകൾ പിടിച്ചെടുത്തിട്ട് ഇനി ഒരു ഒരുമിച്ച് നിൽക്കലുമില്ല, സഹകരണ രംഗത്തുമില്ല.
മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കള്ളവോട്ട് തടയുവാൻ ശ്രമിച്ച കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയാണ് പോലീസ് ചെയ്തത്. നാണംകെട്ട പരിപാടിയാണ് പോലീസിന്റേത്. ഹൈക്കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി. കോടതി അലക്ഷ്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ കാട്ടിയത്. കള്ളവോട്ട് ചെയ്യുവാൻ വന്നവരെ സംരക്ഷിച്ച പോലീസ് സ്ഥാനാർത്ഥികളടക്കമുള്ള യു ഡി എഫ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചു. pathanamthitta ജില്ലയിൽ പോലീസിനെയും ക്രിമിനലുകളെയും ഉപയോഗിച്ച് ഇരുപത്തിയൊന്ന് ബാങ്കുകളാണ് സി പി എം പിടിച്ചെടുത്തത്. ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ സംഘം കള്ളവോട്ട് ചെയ്യുവാൻ ഇറങ്ങിയിരിക്കുന്നു. കള്ളവോട്ട് ചെയ്യാൻ വന്നവർക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശം കൊടുക്കുന്ന വീഡിയോ തങ്ങളുടെ പക്കലുണ്ട്. ആരോഗ്യമന്ത്രിയും സി പി എം ജില്ലാ സെക്രട്ടറിയും ചേർന്ന് ക്രിമിനലുകളെ മാലയിട്ട് സ്വീകരിച്ചത് pathanamthitta യിലാണ്. സി പി എം നേതാക്കളുടെ വീട്ടുപണിയാണ് പോലീസ് ചെയ്യുന്നത്. ഇത്തരം പോലീസുകാർ ചെവിയിൽ നുള്ളിക്കോ, ഒരാളെയും വെറുതെ വിടില്ല. സഹകരണ മേഖല പ്രതിസന്ധിയിലാണ്. സഹകരണ ബാങ്കുകൾ തകരാതിരിക്കുവാൻ പ്രതിപക്ഷം ഇതുവരെ സർക്കാരിന്റെ കൂടെ നിന്നു. ഇത്തരം തോന്നിവാസം കാണിച്ചിട്ടാണ് ഒരുമിച്ച് നിൽക്കണമെന്ന് സർക്കാർ പ്രതിപക്ഷത്തോട് പറയുന്നത്. ഇനി ഒരുമിച്ച് നിൽക്കലുമില്ല. സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ നേരിടാൻ സർക്കാരിന് നൽകിയ പിന്തുണ പ്രതിപക്ഷം പിൻവലിക്കുന്നു. ഗുണ്ടകളെ ഉപയോഗിച്ച് പിടിച്ചെടുത്ത ബാങ്കുകൾ ഭരിക്കാമെന്ന് ഒരാളും ധരിക്കേണ്ട. ഇവിടങ്ങളിൽ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് യു ഡി എഫ് ആലോചിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.